സ്ഥലപരിമിതിയുള്ള ആൾക്കാരുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ദാ ഇതുപോലെ ഡ്രമ്മിൽ കൊല കുത്തി കായ്ച്ചു നിൽക്കുന്ന ഒന്നോ രണ്ടോ മാവ് നമ്മുടെ വീട്ടുമുറ്റത്ത് വെക്കണമെന്നുള്ളത്. നിങ്ങളീ കാണുന്നത് ഒരു കുളമ്പ് മാവാണ്. നാല് അഞ്ച് വർഷത്തോളം മാത്രം പഴക്കമുള്ള നല്ലൊരു കുളമ്പ് മാവ്. ഇത് കണ്ടോ, കൊല കുത്തി നിറഞ്ഞ് കായ്ച്ചു നിൽക്കുന്നുണ്ട്. അത് നിൽക്കുന്നത് ഹാഫ് കട്ട് ചെയ്തൊരു ഡ്രമ്മിലാണ്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ കുളമ്പ് മാവിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും ഈ നിൽക്കുന്ന വലിയ മാവിനെ ഈ രീതിയിലാക്കിയെടുക്കാനായിട്ട് നമ്മൾ തുടക്കം മുതൽ എന്ത് കാര്യങ്ങളാണ് ചെയ്തത് എന്നുള്ള കാര്യമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതുപോലെ ഡ്രമ്മുകളിൽ പോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അത് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് പിന്നീട് പിന്നീട് വരുന്ന നല്ല വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. കുളമ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളമ്പ് ഒരുപാട് കായ്ക്കും. ഇതുപോലെ കൊല കുത്തി കായ്ക്കും. ഈ മാവ് മൂന്നാമത്തെ വർഷത്തോളമായി ഇതിങ്ങനെ കായ്ക്കാൻ തുടങ്ങിയിട്ട് ഫസ്റ്റ് സ്റ്റേജിൽ, അതായത് മാവ് നട്ട് വളർന്നു വന്ന സ്റ്റേജിൽ മാങ്ങകളുടെ എണ്ണം കുറച്ചൊക്കെ ആയിരുന്നു, ഒരു അഞ്ച് ആറ് മാങ്ങകളൊക്കെ ആയിരുന്നു. അതിനടുത്ത വർഷങ്ങളിൽ ഒരുപാടാവുകയും ഈ വർഷം ഇത് പത്ത് നൂറ് മാങ്ങിന് മേലെ കായ്ക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുണ്ടാവുന്ന മാങ്ങകളൊന്നും തന്നെ നഷ്ടപ്പെട്ടു പോകില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇതിന് ഏറ്റവും വലിയ ഹൈലൈറ്റ് പുഴുക്കേടൊന്നും തന്നെ ഉണ്ടാവില്ല. ഈ മാങ്ങകളൊക്കെ കണ്ടോ, ഇത് നമുക്ക് കവർ കെട്ടുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ നിൽക്കും, പഴുക്കും, താഴെ വീഴും, പഴുക്കും നിന്ന് പഴുക്കും, നമുക്ക് പൊട്ടിച്ചെടുക്കാം. അങ്ങനെയൊക്കെയാണ്. ഒരു കേടിന് വരില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് ക്വാളിറ്റി ആയിട്ടും എടുത്തു പറയാനുള്ളത്. രണ്ടാണ്, എന്തുകൊണ്ടും ഒരു വീട്ടിൽ മാവ് വെച്ചിട്ടില്ലാത്തവരാണെങ്കിൽ നമുക്ക് കുളമ്പ് എന്നൊരു മാവ് വീട്ടിൽ വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അത് എൻ്റെ ഏറ്റവും വലിയ മെച്ചം എന്ന് പറയുന്നത് ഇതുപോലെ നിറയെ കായ്ക്കും. കുട്ടികൾക്കൊക്കെ ഐസ്ക്രീം കഴിക്കുന്ന മാതിരി നേരത്തെ ഞാൻ കഴിച്ചില്ലേ, അതുപോലെ കോരി കഴിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഓക്കെ, അപ്പോൾ നമുക്ക് പറഞ്ഞ് വൈകിപ്പിക്കുന്നില്ല. ഈ ഡ്രമ്മിലിരിക്കുന്ന മാവിനെ എങ്ങനെയാണ് ഈ കണ്ടീഷനിൽ ആക്കിയെടുത്തത് എന്നതിനെക്കുറിച്ച് ഒന്ന് ബ്രീഫായിട്ടാണ് നമ്മൾ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാവിൻ്റെ എന്നല്ല, എല്ലാ മാവുകളുടെയും ഒരു ഡ്രമ്മിലേക്ക് മാറ്റുന്ന രീതികളെക്കുറിച്ചാണ്. ഇത് ബഡ് ചെയ്ത് ബഡ് പിടിച്ച് സെറ്റായി വന്നൊരു കുളമ്പ് മാവാണ്. ഇവിടെയാണ് ബഡ് പിടിച്ചിട്ടുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് തട്ട് ഇലയാണ് വന്നിട്ടുള്ളത്. ഇതാണ് കവറിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്. അതായത് നമ്മൾ ബഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന, അതായത് ബഡ് ചെയ്യുമ്പോൾ ആയി വരുന്ന ഫസ്റ്റ് കവർ കേട്ടോ. അതിനുശേഷം അടുത്ത് നമ്മൾ ഈ കവറിൽ നിന്നും മാറ്റിയെടുക്കുന്നത് അടുത്ത സൈസ് കവറിലേക്കാണ്. അതും കൂടെ നിങ്ങളൊന്ന് കാണിക്കാം. രണ്ടാമത്തെ സ്റ്റേജ് കവർ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ കവറാണ് രണ്ടാമത്തെ സ്റ്റേജ് കവർ സൈസ്. ഇനി ഞാൻ ഇതിൻ്റെ മാവിനെ മുഴുവനായിട്ട് നിങ്ങൾക്കൊന്ന് കാണിക്കാം. ഈ കണ്ടോ, ഇതാണ് മാവ്. ഇതിന് ബ്രാഞ്ചസ് ഒന്നും വന്നിട്ടില്ല, സ്റ്റഡിയായിട്ട് പോയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു മൂന്നാമത്തെ തട്ടിൻ്റെ ഭാഗത്ത് വെച്ച് കട്ട് ചെയ്ത് ബ്രാഞ്ച് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നേരെ മറിച്ച് ഇത് ബ്രാഞ്ച് ആക്കാതെ തന്നെ രണ്ട് മൂന്ന് പ്ലാന്റുകളെങ്കിലും നമുക്ക്, രണ്ട് മൂന്നല്ല കേട്ടോ, നൂറോളം പ്ലാന്റ് എടുക്കുമ്പോൾ നമുക്ക് പത്ത് ഇരുപത്തഞ്ചോളം പ്ലാന്റുകൾ നമുക്ക് മൾട്ടി ബ്രാഞ്ചുകളായിട്ട് കിട്ടും. അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതായത് പ്ലാന്റ് വളർന്നു വരുന്ന സ്റ്റേജിൽ തന്നെ ഇത് ഇതുപോലെ രണ്ട് ബ്രാഞ്ചായിട്ട് കണ്ടോ, ഇത് രണ്ട് ബ്രാഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു നല്ല ഒരു എന്താ പറയുക ഒരു അനുഗ്രഹമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് കട്ട് ചെയ്യാതെ തന്നെ രണ്ട് ബ്രാഞ്ചായിട്ട് കിട്ടിയില്ലേ. ഇതുപോലെ തന്നെ നമ്മൾ ഇവിടെ വെച്ച് ഒരു ഒരു മൂന്നാമത്തെ തട്ട് ഇലയിൽ വെച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നാല് ബ്രാഞ്ചുകളായിട്ട് കിട്ടുന്ന പ്ലാന്റുകളുമുണ്ട്. ഈ നാല് ബ്രാഞ്ചായിട്ട് കിട്ടിയ പ്ലാന്റ് കണ്ടോ, ഇതുപോലെ ആക്കിയെടുത്തതാണ് ദേ ഈ കാണുന്ന നാല് ബ്രാഞ്ച് കണ്ടോ. ഈ പ്ലാന്റിൻ്റെ ഹൈറ്റ് പോലെ തന്നെ കണ്ടോ, ഈ പ്ലാന്റിൻ്റെ ഹൈറ്റ് പോലെ തന്നെ ഇതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തതാണ് ഈ നാല് ബ്രാഞ്ചായിട്ട് ഇങ്ങനെ കുട പോലെ നിൽക്കുന്ന ഈ ഒരു കുളമ്പ് മാവ്. അപ്പോൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മൾ അടുത്ത ഭാഗം ചെയ്യേണ്ടത് ഈ മാവിനെ വേറൊരു കവറിലേക്ക്, ഇതിനേക്കാളും മെച്ചപ്പെട്ട കുറച്ചുകൂടെ വളർന്ന് നിൽക്കാൻ പ്രായമായ ഒരു കവറിലേക്ക് നമ്മൾ മാറ്റും. ആ കവറിൻ്റെ സൈസും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് അടുത്ത കവർ സൈസ്. ഈ കവറിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ മാവിന് കുറച്ചുകൂടെ മെച്ചമായിട്ട് വളരാനും ബ്രാഞ്ചുകളൊക്കെ ഒന്ന് വൈഡാവാനും അതുകൂടാതെ കുറച്ചൊന്ന് കരുത്താവാനും കഴിയും. ഈ കവറിലേക്ക് മാറി വരുന്ന പ്ലാന്റുകളെയാണ് നമ്മൾ സെക്കൻഡ് സ്റ്റേജ് അല്ലെങ്കിൽ എന്ന് പറയുക രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് വളർന്നെത്തിയ പ്ലാന്റുകളെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്റ്റേജിൽ കവറിൽ നിന്ന് വലിയ കവറിലേക്ക് എങ്ങനെയാണ് പ്ലാന്റിനെ മാറ്റുന്നതെന്നാണ് ഇവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പം നിലവിൽ ഈ പ്ലാന്റ് ഇരിപ്പുള്ളത് ഇത് ഇതുപോലെയുള്ള ഒരു കവറിലാണ്. ഇതിൽ നിന്ന് നമ്മൾ അടുത്ത സ്റ്റേജിലേക്കുള്ള ഈ കവറിലേക്കാണ് ഇതിനെ മാറ്റാൻ വേണ്ടി പോകുന്നത്. നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിൻ്റെ പോട്ടിംഗ് മിശ്രിതം നിറയ്ക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക്, അതായത് ഡ്രമ്മിൽ എങ്ങനെയാണ് മാവ് നടുന്നതിനെക്കുറിച്ചുള്ള ഒരു ലിങ്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ലിങ്ക് ഞങ്ങൾ ഈ വീഡിയോയുടെ താഴെ കൊടുക്കും. അത് കാണാത്തവരൊന്ന് കയറി കാണണം. അപ്പോൾ ഇതിൻ്റെ പോട്ടിംഗ് മിശ്രിതമൊക്കെ എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കുവാൻ കഴിയും കേട്ടോ. ഇപ്പം നമുക്ക് വീഡിയോ ലെങ്തി ആയിട്ട് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഈസി ആയിട്ട് ഇതെങ്ങനെ എന്നുള്ളത് കവറിലേക്ക് മാറ്റുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ആദ്യമായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പോട്ടി മിശ്രിതം നമ്മൾ ഈ കവറിലേക്ക് ഒന്ന് നിറച്ച് കൊടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അത് നമുക്കാദ്യം നിറയ്ക്കാം. പോയിൻ്റായിട്ടുള്ള ഒരു കത്തി കൊണ്ടോ ബ്ലേഡ് കൊണ്ടോ ഇതിൻ്റെ കവറിൻ്റെ അടിവശം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ആ കവറൊന്ന് കറക്റ്റായിട്ട് വട്ടത്തിൽ മുറിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. മുറിഞ്ഞ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഈ കവറിനെ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും. അതിനുശേഷം വേണം നമ്മുടെ ഈ കവറിനുള്ളിലേക്ക് പ്ലാന്റിനെ ഇറക്കി വെക്കാനായിട്ട്. നമ്മൾ പ്രധാനമായിട്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ മണ്ണ്, അതായത് നമ്മുടെ ഈ വേര് തിങ്ങി നിൽക്കുന്ന ഈ മണ്ണ് ഒരു കാരണവശാലും ഇളകിപ്പോരുത്. അങ്ങനെ ഇളകിപ്പോയി കഴിഞ്ഞാൽ ഈ പ്ലാന്റ് ഉണങ്ങിപ്പോകുന്നതിന് കാരണമാകും. ഇപ്പം നമ്മൾ ഈസിയായിട്ട് അത് റിമൂവ് ചെയ്തെടുത്തു കണ്ടോ, ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ ഇതുപോലെ തന്നെ നമ്മുടെ ഈ കവറിനുള്ളിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പതിയെ ഒന്ന് ഇറക്കി വെക്കാം. ഇറക്കി വെച്ച പ്ലാന്റിനെ ഒരു ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്ത് ആ കവറിനെ അങ്ങ് നമ്മൾ മാറ്റിക്കളയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഈ കവറിനെ മണ്ണൊന്നും അനങ്ങാതെ ഈസി ആയിട്ട് ദാ ഇതുപോലെ പതിയെ എടുത്ത് നമുക്ക് മാറ്റുവാൻ കഴിയുന്നതാണ്. അതിനുശേഷം അതിനെ ഒന്ന് സെൻറ്റർ ചെയ്യുക, പ്ലാന്റിനെ കറക്റ്റായിട്ടൊന്ന് സെൻറ്റർ ചെയ്യുക. സെൻറ്റർ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ബാക്കി വെച്ചിട്ടുള്ള പോട്ടി മിശ്രിതം നമ്മൾ ഉണ്ടാക്കി വെച്ചതിനെ അതുപോലെ അതിൻ്റെ സൈഡുകളിലേക്ക് ഇട്ട് കൊടുക്കുക. നാല് സൈഡിൽ ഒരുപോലെ വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക.
ആണ് ബഡ് ചെയ്ത ഭാഗം. ബഡിൻ്റെ ഭാഗത്തിന് താഴെ വരെ വരുന്ന നിൽക്കുന്ന രീതിയിൽ നമ്മൾ ഇതിനെ ഇട്ട് കൊടുത്ത് എന്ത് ചെയ്യുക, കറക്റ്റ് ചെയ്യുക. സൈഡൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് റെഡിയാക്കി ബാക്കിയുള്ള മിക്സും കൂടെ ഇതിനകത്തിട്ട് ക്ലിയർ ചെയ്യുക ക്ലിയർ ചെയ്യുക. അങ്ങനെ നമ്മൾ റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ പ്ലാന്റ് ഇതാ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക, ഇതുപോലെ ഉണ്ടാവും. ഇത് ഇപ്പോൾ നമ്മൾ രണ്ട് ബ്രാഞ്ചുള്ള പ്ലാന്റാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ സെക്കൻഡ് സ്റ്റേജ് പ്ലാന്റിനെ ഒരു മൂന്നാമത്തെ സ്റ്റേജിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു നല്ല ഒരു പ്ലേസിലേക്ക് മാറ്റി വയ്ക്കാം. നല്ല കരുത്തായിട്ട് നിൽക്കുന്നുണ്ടോ? ഇനി ഇതിൽ നിന്ന് ഈ പ്ലാന്റ് നല്ല രീതിയിൽ വളരും. ഇനി നിങ്ങൾക്ക് ഈ സ്റ്റേജിൽ നിന്ന് മൂന്നാമത്തെ സ്റ്റേജിലേക്ക്, അതായത് കുറച്ചുകൂടെ വലിയ ജംബോ കവറിലേക്ക് മാറ്റിയ പ്ലാന്റ് എൻ്റെ അടുത്താണ് വയ്ക്കുന്നത്. അതും കൂടെ നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നമ്മൾ കവർ മാറ്റി ഇവിടെ വെച്ചു. ഇനി ഇതിന് കൃത്യമായിട്ട് വെള്ളം കൊടുക്കുകയും ഒക്കെ ചെയ്ത് ഇതിനെ വളർത്തിയെടുക്കും. വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ അടുത്ത സെക്ഷനിൽ പ്ലാന്റ് ആകുന്നത് ദേ ഇതുപോലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് രണ്ട് ബ്രാഞ്ചാണ്. അതുപോലെ തന്നെ ഇത് മൂന്ന് ബ്രാഞ്ചുള്ള, അതായത് മൂന്ന് ബ്രാഞ്ചുള്ളൊരു പ്ലാന്റാണ്. കണ്ടോ, ഇതുപോലെ തന്നെ കവർ മാറ്റിയ പ്ലാന്റ് വളർന്ന് അടുത്ത കവറിലേക്ക് മാറ്റിയപ്പോൾ അതിൻ്റെ അവസ്ഥ കണ്ടോ, ഈ ഒരു ലെവലിലേക്കാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ ബുഷായി മാറിയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ സ്റ്റേജ്. ജംബോ പ്ലാന്റ് എന്നൊക്കെ നമ്മൾ പറയും. അതായത് അടുത്ത വർഷം കായ്ക്കാനായിട്ട് തയ്യാറെടുത്തിട്ടുള്ള പ്ലാന്റുകളാണ് ഈ കാണുന്ന പ്ലാന്റുകൾ ഇതാണ് ഈ കാണുന്നത്. ഇതൊരു ബനാന മാവാണ്. ഇത് കുറച്ചുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ വൈഡായിട്ടുള്ള രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ബ്രാഞ്ചുകളായി, ഇവിടെ നിന്ന് ബ്രാഞ്ചുകളായി നല്ല കരുത്തുറ്റ ഒരു പ്ലാന്റായിട്ട് മാറി നിൽക്കുന്നുണ്ട്. ഇതാണ് ഒരു പ്ലാന്റിൻ്റെ കായ്ക്കുന്നതിന് മുന്നേയുള്ള ഒരു ജംബോ പ്ലാന്റ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റ്. വലിയ പ്ലാന്റ് അടുത്ത വർഷത്തേക്ക് കായ്ക്കുമെന്ന് നമുക്ക് ഉറപ്പുള്ള പ്ലാന്റ്. ഇങ്ങനെയുള്ള പ്ലാന്റിനെയാണ് ഫൈനലി നമ്മൾ ഇതാ ഇതുപോലെയുള്ള ഡ്രമ്മുകളിലേക്ക് മാറ്റി നടുന്നത്. അതല്ലെങ്കിൽ നമ്മളവിടെ കണ്ടത് മാതിരിയുള്ള പകുതി കട്ട് ചെയ്യുന്ന ഡ്രമ്മിലേക്ക് നമ്മൾ മാറ്റി നടുന്നത്. അങ്ങനെ മാറ്റി നട്ട് കഴിഞ്ഞാൽ ഇത് ഉറപ്പായിട്ടും വിത്തിൻ വൺ ഇയറിൽ കായ്ച്ചിരിക്കും കേട്ടോ. ഉറപ്പായിട്ടും കായ്ക്കും. അതിന് വേണ്ടതായിട്ടുള്ള രീതിയിലുള്ള ഓർഗാനിക് വളങ്ങൾ, ചാണക സ്ലറി തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മളിതിനെ കൊടുത്ത് വളർത്തിയെടുക്കും കേട്ടോ. ഇങ്ങനെയാണ് നമ്മളൊരു പ്ലാന്റിനെ പല രീതിയിലായിട്ട് കവറിൽ മാറ്റി ഈ ഒരു അവസ്ഥയിലേക്ക് മാറ്റിയെത്തിക്കുന്നത്. ഒരു പ്ലാന്റ് വളർന്ന് വലുതാക്കിയെടുക്കുന്നതിന് എത്രമാത്രം പ്രയാസം ഉണ്ട് എന്നും അത് എത്രത്തോളം പല ഘട്ടങ്ങളിലേക്കാണ് ആക്കിയാണ് ഇങ്ങനെയൊക്കെ എടുക്കുന്നത് കാണിക്കുവാനാണ് ഈ വീഡിയോയും കൂടെ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ ബഡ് ചെയ്ത പ്ലാന്റ്. അതിനുശേഷം നമ്മൾ വളർന്ന് രണ്ടാമത്തെ സ്റ്റേജ് കവറിലേക്ക് മാറ്റിയിരിക്കുന്നു. അതിനുശേഷം അതിനെ റെഡിയാക്കി മൂന്നാമത്തെ കവറിലേക്ക് മാറ്റിയിരിക്കുന്നു. അതിനുശേഷമാണ് ഫൈനലി നമ്മൾ ഇതുപോലെയുള്ള ഹാഫായിട്ട് കട്ട് ചെയ്ത ഡ്രമ്മുകളിലോ അല്ലായെങ്കിൽ നമ്മൾ നേരത്തെ കാണിച്ചതുപോലെയുള്ള ഫുള്ള് കട്ട് ചെയ്യുന്ന ഡ്രമ്മിലോ നമ്മൾ മാറ്റി നടുകയും പിന്നെ അതിന് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഓർഗാനിക് വളങ്ങൾ കൊടുത്ത് ഇതുപോലെ കായ്ക്കാനുള്ളൊരു സിറ്റുവേഷനിൽ ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വലിയ ഡ്രമ്മിലേക്ക് മാറ്റുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഈ പറഞ്ഞ മാതിരി തന്നെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് പിൻ ചെയ്യുന്നുണ്ട്. അതൊന്ന് കണ്ടിട്ടില്ലാത്തവർ കയറി കാണുക. അതും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ വീഡിയോ വലിയ വീഡിയോ ആയി പോകും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു മരത്തിനാക്കിയെടുക്കുന്നത്. ഈ മരത്തിന് ഒരു അഞ്ച് വർഷത്തോളം പ്രായമുണ്ട്. ഇതിൻ്റെ വണ്ണം കണ്ടോ? ഇതിൻ്റെ വണ്ണം കണ്ടോ? അത്യാവശ്യം നല്ല വണ്ണമുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ നാല് ബ്രാഞ്ചായിട്ടാണ് നമ്മളിതിനെ ആക്കിയെടുത്തത്. ഇതുപോലെ രണ്ട് ബ്രാഞ്ചായിട്ടും ആക്കിയെടുക്കാൻ കഴിയും. നാല് ബ്രാഞ്ച് ആക്കിയാൽ കുട പോലെ ഉണ്ടാവും. നാല് സൈഡിലും മാങ്ങ ഉണ്ടാവും. ഇത് കണ്ടോ, ഈ സൈഡിലുണ്ടായി, അതുപോലെ തന്നെ അതേ ഈ സൈഡിൽ വന്നു, ഈ സൈഡിൽ കായ്ച്ചു, അതുപോലെ ഈ സൈഡിൽ കായ്ച്ചു. എല്ലാ സൈഡിലും നിറയെ മാങ്ങ ഉണ്ടാവും. അതുപോലെ നമുക്ക് രണ്ട് ബ്രാഞ്ചായിട്ടും മൂന്ന് ബ്രാഞ്ചായിട്ടും ഒക്കെ നമുക്ക് നിർത്തുവാൻ കഴിയും കേട്ടോ. ഡ്രമ്മിലേക്ക് മാവിനെ മാറ്റി നട്ടു കഴിഞ്ഞാൽ പിറ്റേ വർഷം മുതൽ മാങ്ങകൾ കായ്ച്ചു തുടങ്ങാൻ തുടങ്ങും. കായ്ച്ചു തുടങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് കായ്ക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇതിപ്പോൾ അഞ്ച് വർഷമായിട്ട് ഈ ഡ്രമ്മിൽ തന്നെ ഇത് നിൽക്കുന്നു, നല്ല രീതിയിൽ വളർന്നു നിൽക്കുന്നു. ഏകദേശം നല്ല ക്വാളിറ്റിയുള്ള ഡ്രമ്മിലേക്ക് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ പത്ത് വർഷം മുതൽ പതിനഞ്ച് വർഷം വരെ നമുക്ക് ഒരേ ഡ്രമ്മിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ മാവിനെ ചെറിയ പ്രായത്തിൽ നിന്നും ട്രെയിൻ ചെയ്തും പോട്ടുകളിലേക്ക് മാറ്റിയും കവറുകളിലേക്ക് മാറ്റിയും പല സെഗ്മെൻറ്റായിട്ട് ഇതുപോലെയുള്ള വലിയ മാവാക്കി മാറ്റിയെടുക്കുന്നത് കേട്ടോ. കുളമ്പ് മാങ്ങ ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെ കട്ട് ചെയ്ത് കഴിക്കാം എന്നതിനെക്കുറിച്ചാണ് കാണിക്കാൻ പോണത്. നമ്മൾ നല്ല പഴുത്തൊരു കുളമ്പ് മാവ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ ടോപ്പ് ഭാഗം മാത്രം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ചെയ്യേണ്ടത് സെൻറ്ററിലൂടെ ഇങ്ങനെ കറക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതാ ഇങ്ങനെ കറക്കി കറക്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം കത്തി നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് കത്തിയുടെ ആവശ്യമില്ല. ഇങ്ങനെ സിമ്പിളായിട്ട് കറക്കുക. കറക്കി ഇതാ ഇങ്ങനെ അങ്ങ് എടുക്കുക. ഇങ്ങനെ എടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇതേ കണ്ടോ, ഇതുപോലെ ആയിരിക്കും വരിക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മളൊരു സ്പൂൺ എടുക്കുക. സ്പൂൺ എടുത്തിട്ട് ഇതേ ഇതുപോലെ ഇങ്ങനെ അതിനകത്തിട്ട് കറക്കി എന്ത് ചെയ്യുക, സിമ്പിളായിട്ട് ഒരു കുറച്ച് ഭാഗം പോലും ഫ്ലഷ് പോലും ഉള്ളിലിരിക്കാത്ത രീതിയിൽ ഫുള്ളിങ്ങനെ എടുത്ത് അതേ നോക്കി കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഫുള്ള് ഫ്ലഷ് നമുക്ക് ഒറ്റ കറക്കിൽ തന്നെ കിട്ടും. ഇങ്ങനെ എടുക്കുക, കഴിക്കുക. കണ്ടോ, ഒന്നുമില്ല, ഫിനിഷ്. അതേമാതിരി നമ്മൾ ചെയ്യേണ്ടത് ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് കടിച്ച് നോക്കാം. അതിനുശേഷം ഇങ്ങനെ കടിച്ചിട്ട് ഇങ്ങനെ കറക്കിയെടുക്കുക. അതിനുശേഷം മാക്സിമം അതിൻ്റെ മാങ്ങാണ്ടിലുള്ള ഫ്ലഷ് കഴിക്കുക. നല്ല ടേസ്റ്റാണ്.
കണ്ടോ, മാങ്ങണ്ടി കഴിച്ചു കഴിഞ്ഞു, അത് ബാക്കി വയ്ക്കുന്നു. അതിനുശേഷം വീണ്ടും നമ്മൾ സ്പൂൺ എടുക്കുന്നു. ഏ സ്പൂൺ എടുത്ത് അതേപോലെ തന്നെ നേരത്തെ ചെയ്ത അതേ പ്രൊസീജിയർ ഒന്ന് നല്ലോണം കറക്കി എടുത്തു കഴിഞ്ഞാൽ ഇതാ അതുപോലെ ഐസ്ക്രീം തോണ്ടി എടുക്കുന്ന മാതിരി ഇതേ ഇതുപോലെ ഇങ്ങനെ എടുക്കാം. കണ്ടോ, ഇങ്ങനെ എടുക്കുക. കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ബാക്കി കുറച്ചൊരു ലിക്വിഡ് ഉണ്ടാവും നമ്മൾ കറക്കി എടുക്കുമ്പോഴേ, പക്ഷേ ചെറിയൊരു കുറച്ച് ജ്യൂസ് ഇതിനുള്ളിലുണ്ടാവും. അതിങ്ങനെ അങ്ങനെ കുടിക്കാം. ഫുള്ള് കഴിഞ്ഞു, ഇങ്ങനെ കളയുക, അത്രയേ ഉള്ളൂ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ല കുളമ്പിൻ്റെ തൈകൾ ലഭ്യമാണോ എന്ന്. നമ്മുടെ കയ്യിലതേ നല്ല തൈ തൈകളുണ്ട് കേട്ടോ. നല്ല തൈകളെന്ന് പറഞ്ഞാൽ ഇതേ കണ്ടോ, അത്യാവശ്യം ബ്രാഞ്ചുകൾ വന്നതൊക്കെ ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സ്റ്റോക്കുള്ളത്. ഇത് നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും കൊറിയർ അയച്ചു തരാൻ കഴിയുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഡ്രമ്മുകളിൽ മാറ്റി നട്ട് അല്ലെങ്കിൽ തറയിൽ മാറ്റി നട്ട് ബ്രാഞ്ചുകളാക്കി ദേ ഇതുപോലെ ഈ കാണുന്നത് പോലെ തന്നെ നിറയെ കൊല കുത്തി കായ്പിച്ചെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ തൈകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് അഡ്രസ്സും പിൻകോഡും ഡീറ്റെയിൽസും വാട്സാപ്പ് അയക്കുക കേട്ടോ. Thank you.